ഫത്വ എന്ന് പറയുന്നത് ഒരു പണ്ഡിതനോടൊരു കാര്യം ചോദിച്ചാൽ അത് ആ ചോദ്യകർത്താവും ചോദിച്ച വിഷയവും പരിഗണിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിത പശ്ചാത്തലത്തിൽ നിന്ന് പറയുന്ന ഒരു മറുപടിയാണ്. അത് അതിന് ഫിറ്റായിരിക്കും, സത്യമായിരിക്കും, ആ ഒരു സാഹചര്യത്തിലും ആ നാട്ടിലും അത് സത്യമായിരിക്കും. എന്നാൽ ആ ഒരു ഉത്തരം മറ്റൊരു സാഹചര്യത്തിലും മറ്റൊരു നാട്ടിലും മറ്റൊരു ചോദ്യത്തിനും ഒരിക്കലും അത് യോജിക്കുകയുമില്ല. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ഇസ്ലാമിക പണ്ഡിതനോട് ചോദിക്കുകയാണെങ്കിൽ, നിങ്ങൾ ഇൻ്റർനെറ്റ് കയറിയിട്ട് ഒരു ചോദ്യം ടൈപ്പ് ചെയ്താൽ ജനാധിപത്യത്തിൻ്റെ വിധി എന്താണ്, മതവിധി എന്താണ്, ഡെമോക്രസി ഇസ്ലാം അംഗീകരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എന്താ മറുപടി? അംഗീകരിക്കണില്ല, അത് കുഫറാണെന്നാണ് മറുപടി കിട്ടുക. അത് പിന്നെ അംഗീകരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം എന്താ? ജനങ്ങൾ സർവാധിപത്യമായി ജനങ്ങളൊരു കാര്യം തീരുമാനിക്കുക, അത് അവർ മതനിയമങ്ങൾ ഉണ്ടാക്കുക, എന്നിട്ട് അതെല്ലാവരും കൊണ്ട് നടക്കുക എന്നുള്ളത് ഇസ്ലാമിന് അംഗീകരിക്കാൻ കഴിയില്ല. മതനിയമം ആരുണ്ടാക്കേണ്ടതാണ്? അള്ളാഹ് ഉണ്ടാക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് കേട്ടതും സത്യമല്ലേ? അപ്പോൾ നമ്മളെ നാട്ടിൽ ഇന്ത്യ രാജ്യത്ത് നമ്മളെന്താണ്, ജനാധിപത്യമാണുള്ളത്. അപ്പോൾ നമ്മളെ ജനാധിപത്യം അംഗീകരിക്കാൻ പാടുണ്ടോ? അപ്പോൾ നമുക്കിങ്ങനെ മതബോധമുള്ള ഒരാളായതുകൊണ്ട് നമ്മൾ അപ്പം ഞാൻ ചെയ്യണത് തെറ്റല്ലേ, അപ്പോൾ എങ്ങനെ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുക, അവിടെ ജീവിക്കാൻ പാടുണ്ടോ? ആ പാടില്ല. അപ്പം എന്താ ചെയ്യുക? അപ്പം ഞാൻ ജീവിക്കാൻ പറ്റണ നാട്ടിലേക്ക് പോകണം. അപ്പോൾ എന്ത് ചെയ്യുക? ഇവിടുന്ന് ഹിജറ പോകണം, ഇവിടെ നിൽക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് മുസ്ലിമായിപ്പോൾ ഈ പ്രോഫ്കോണിലൊക്കെ പോയി വന്ന് നല്ലൊരു ദീനിയായ ഒരവസ്ഥ കിട്ടിക്കണമെങ്കിൽ അത് നിലനിൽക്കണമെങ്കിൽ ഇവിടെ നിന്നാൽ സംഗതി നടക്കൂല. അപ്പോൾ നമ്മളതിൻ്റെ അപ്പുറം അപ്പുറവും ചിന്തിക്കണില്ലെങ്കിൽ എന്തായി? അത്തരം അപകടത്തിൽ നമ്മൾ പൊട്ടുപോകും. ഇതാണ് ഞാൻ പറഞ്ഞത്, ദീനിക്കണ് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിവാദത്തിലേക്കാണ് ആളുകൾ എന്ത് ചെയ്യുക, നമ്മളെ കൊണ്ടുപോവുക. രണ്ടും അപകടമാണ്. ഒരു പക്ഷേ കൂടുതൽ അപകടം എന്തായിരിക്കും? അതിവാദമായിരിക്കും. ഇപ്പോൾ ഒരു പഴം അത് പച്ചയാണ് എങ്കിൽ, പച്ചക്കായയാണ് എങ്കിൽ നമുക്ക് കഴിക്കാൻ കഴിയില്ല. നല്ല പാകത്തെ പഴുപ്പാണെങ്കിൽ നമുക്ക് കഴിക്കാൻ കഴിയും. എന്നാലത് പഴുത്ത് അതിൽ പുഴു വന്ന് പഴുപ്പ് ഏറിക്കഴിഞ്ഞാലോ അത് ഒരിക്കലും പറ്റൂല. എന്നാൽ അതിലേറെ നല്ലത് ഏതാ? പച്ചയാണ്. മനസ്സിലായോ? അപ്പോൾ അത് ഏറിക്കഴിഞ്ഞാൽ, തീവ്രത വന്നു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ നേരത്തെ ചോദിച്ച അതേ പണ്ഡിതനോട് തന്നെ നമ്മൾ ചോദിക്കുകയാണ്, ഞങ്ങൾ ജീവിക്കുന്നത് ഇന്ത്യ രാജ്യത്താണ്, അതൊരു ബഹുമത രാജ്യമാണ്, അവിടെ ഒരു ഭരണഘടനയുണ്ട്, അതിൽ മൗലികാവകാശങ്ങളുണ്ട്. ആ 6 മൗലികാവകാശങ്ങളിൽ പ്രധാനപ്പെട്ടത് മതസ്വാതന്ത്ര്യമാണ്. അവിടെയുള്ള ഒരു പൗരന് അയാൾക്കിഷ്ടപ്പെട്ട മതം അംഗീകരിക്കാനും അത് പ്രാക്ടീസ് ചെയ്യാനും അത് പ്രൊപ്പഗേറ്റ് ചെയ്യുവാനുമുള്ള അനുവാദം മൗലികാവകാശത്തിൽ എഴുതി ചേർത്തൊരു ഭരണഘടനയാണ്. അങ്ങനെ ജീവിക്കുന്ന ഒരു മതവിശ്വാസിക്ക് എലക്ഷനിൽ മത്സരിക്കാം.
അദ്ദേഹം ജയിക്കുകയാണെങ്കിൽ നിയമനിർമ്മാണ സഭകളിൽ വരാം, അവിടെ അതിൻ്റെ കുഞ്ചിക സ്ഥാനങ്ങൾ വഹിക്കാം, ഈ രാജ്യത്തെ നയിക്കാൻ വരെ അവർക്ക് എന്തുണ്ട്? അധികാരമുണ്ട്, അവകാശമുണ്ട്. അങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിൽ ഭരണഘടനയെ നിലനിൽക്കുന്ന, നിയമവാഴ്ച നിലനിൽക്കുന്ന, അങ്ങനെയുള്ള ഒരു ജനാധിപത്യ സംവിധാനം നിലനിൽക്കുന്ന നാട്ടിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ വ്യക്തിപരമായ മതപരമായ വിഷയങ്ങൾ തർക്കത്തിൽ വന്നു കഴിഞ്ഞാൽ അതിന് വ്യക്തി നിയമമുണ്ട്. സ്വത്താവകാശമാകട്ടെ, വിവാഹമാകട്ടെ, വിവാഹമോചനമാകട്ടെ, ഇതിൽ തർക്കം വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മതമനുസരിച്ചുകൊണ്ട് അതിൽ തീർപ്പ് കൽപ്പിക്കാം എന്ന വ്യക്തി നിയമം, പേഴ്സണൽ ലോ നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു രാജ്യത്താണ് ഞങ്ങൾ ജീവിക്കുന്നത്. ആ ജനാധിപത്യം അംഗീകരിക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാലോ, അതേ പണ്ഡിതൻ തന്നെ എന്ത് പറയും? അങ്ങനെയുള്ള രാജ്യമാണ് നിങ്ങൾ ആ ജനാധിപത്യം അംഗീകരിക്കണം എന്നാ പറയാ. മനസ്സിലായോ? എന്നാൽ സൗദി അറേബ്യയിൽ വെറും ഇസ്ലാമിക രാജ്യമായ ഒരു സ്ഥലത്ത് ഇവിടെ ജനാധിപത്യം കൊണ്ടുവരണമെന്ന് വെച്ചാലോ പാടില്ല എന്ന് പറയും. പക്ഷേ മനസ്സിലായോ? പക്ഷേ ഈ വ്യത്യാസം മനസ്സിലാകപ്പോൾ ആ ചോദ്യകർത്താവ് ചോദിക്കുന്നതിനനുസരിച്ചിട്ടാണ്. അപ്പൊ ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാകാതെ നമ്മൾ ഇന്റർനെറ്റ് കയറിയിട്ട് എന്തെങ്കിലും ഒരു ചോദ്യം അടിച്ചു കൊടുത്ത് അതിനൊരു ആൻസർ കിട്ടി, അതിനൊരു ഫത്വ കിട്ടി, ഇതാ ഇന്ന പണ്ഡിതനൊരു ഫത്വ പറഞ്ഞിട്ടുണ്ട് എന്നും പറഞ്ഞ് അതിൻ്റെ പിന്നാലെ പോയാൽ അപകടത്തിൽപ്പെടും. അപ്പൊ നമ്മൾ ജീർണതയിൽ നിന്ന് തീവ്രതയിലേക്കെത്തും. ഇതിൻ്റെ രണ്ടുമല്ല നമുക്ക് വേണ്ടത്. നമ്മൾ വസ്തുതകളെ വസ്തുതകളായി ഹക്കായി മനസ്സിലാക്കി ആ സത്യത്തിൽ നിലകൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്.